ഒരേ മൂന്ന് അക്ഷരങ്ങളെ കുറിച്ച് പഠിക്കാൻ കുട്ടികൾക്ക് വല്ലാത്ത പ്രയാസം എന്നും പാട്ട് മാത്രമായി കഴിഞ്ഞാൽ കുട്ടികളൊക്കെ പാട്ടാളന്മാരായി മാറുമെന്നുള്ളൊരു പേടിയുണ്ട് ഇന്ന് കഥ ആക്കാന്ന് ഞാൻ അങ്ങോട്ട് കരുതി ഒരു സൂപ്പർ കഥ ആരംഭിക്കുകയാണ് ഇവിടെ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേട്ടോളെ ആളിന്റെ കുസൃതി കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല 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 അതിന്റെ വയറ്റത്തൊരു ഇടി അങ്ങനെ കൊടുത്തു മനസ്സിലായി വയറ്റത്ത് ഒരു ഇടി അങ്ങ് കൊടുത്തു ഓക്കെ ഒരു ഇടി പോയി മാറിപ്പോയി ഇനി എത്ര ും കൂടെ ഇല്ലേ അങ്ങനെ ബാക്കി വന്ന രണ്ട് ആഴുകൾ പിന്നെ ഒരുമിച്ച് ഇങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ പോകുമ്പോ നമ്മുടെ പാലച്ചുവടിലെ പാലമരത്തിന്റെ താഴത്തെത്തിയപ്പോ ഈ ആയിൻറെ മുകളിലേക്ക് പാലമരത്തിന്റെ മുകളിൽ നിന്നും ആ നോക്കിയെ കണ്ടോ ആകെ കാഷ്ടിച്ചത് കാണുന്നുണ്ടോ അപ്പോ നമ്മൾ ആദ്യത്തെ ഹായില് വായ കെട്ടിയപ്പോ നടക്കാൻ പറ്റാതെ ഞാൻ അവിടെയിരുന്നു രണ്ടാമത്തെ ഹായിന്റെ മുകളിൽ കാക്ക ായി ആ അക്ഷരം മൂന്നാമത് വന്ന നമ്മുടെ അയാൾ ഓടി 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 അയാളുടെ ഇങ്ങനെയെ നമ്മളെ ഒരേ